ഞാനും കരുതുന്നത് മനുഷ്യമാംസം ഭക്ഷിക്കാമെന്നാണ്. പക്ഷേ മനുഷ്യനെ കൊന്ന് ഭക്ഷിക്കാൻ പറ്റില്ല. കാരണം അതുകൊണ്ട് ജീവനുള്ള മനുഷ്യനല്ല, മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ വെട്ടി നുറുക്കി ഇറച്ചിയാക്കി പാക്ക് ചെയ്ത് കഴിക്കുന്നതിൽ എന്താ കുഴപ്പം? എനിക്ക് കിട്ടിയാൽ ഞാൻ കഴിക്കും, ഒരു കുഴപ്പമില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. തലക്കെട്ട് കൊടുത്തിട്ടുള്ളത് നാസ്തിക നുണക്കോട്ടകൾ എന്നാണ്. നാസ്തിക നുണക്കോട്ടകൾ. അപ്പോൾ ഞാനിവിടെ പരിപാടി അവതരിപ്പിക്കുന്നത് പരിപാടി അവതരിപ്പിക്കില്ല, ഞാനിതൊരു ഡയറക്ഷനാണ് നടത്തുന്നത്, ഒരു നിയന്ത്രണം. ഇവിടെ പരിപാടിയിൽ അവതരിപ്പിക്കുന്നത് മുഴുവനും നാസ്തികരാണ്. അതിനിവിടെ ഇ എ ജബ്ബാറുണ്ട്, അബ്ദുൽ അലി കാപ്പാടുണ്ട്, സനൽ എടബർഗുണ്ട്, എല്ലാവരും ഉണ്ട്. അവരുടെയൊക്കെ സഹായത്തോടുകൂടി ഇതൊന്ന് ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, അതുപോലെ നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ പരിപാടിയിലേക്ക് പോകും. ആനക്കയത്തിൻ്റെ മൃതദേഹം പള്ളിക്കാർ തട്ടിയെടുത്തു. ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്ന സാധനമാണത്. പുള്ളിലങ്ങാടി ഖബർസ്ഥാനിൽ ആനക്കയത്തിൻ്റെ ഖബറാണത് ആ കാണുന്നത്. ഇത് പുള്ളിയിലങ്ങാടി ജുമാ മസ്ജിദാണ്. ഇയാൾ പറയുന്നത് കേൾക്കാം,
അതായത് ഒരു യുക്തിവാദിയായ ഒരാൾ അയാളുടെ ജീവിതകാലം മുഴുവൻ അരനൂറ്റാണ്ട് കാലം ഇസ്ലാം മതത്തെ അതിനിശിതമായി വിമർശിച്ചു കൊണ്ടിരുന്ന ഒരാൾ അവസാനം മരണപ്പെട്ട സമയത്ത് അയാളുടെ മൃതദേഹം എടുത്തുകൊണ്ട് പോയിട്ട് ഒരു നുണക്കഥ പ്രചരിപ്പിച്ച് ആ മൃതദേഹം പള്ളിയിൽ കൊണ്ടുപോയിട്ട് മതാചാരപ്രകാരം അടക്കം ചെയ്തിട്ട് ഇതാ ഞങ്ങൾ വിജയിച്ചേ എന്ന് ഘോഷിക്കുന്നിടത്തേക്ക് കേരളത്തിന്റെ ഇസ്ലാമിക സമൂഹം മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അതിനർത്ഥം. നിങ്ങൾ എങ്ങനെ ജീവിച്ചാലും ശരി, നിങ്ങളുടെ മയ്യത്തെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയാൽ മതി എന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നതാണ് നിങ്ങൾ ഈ ആശയപ്രചരണത്തിലൂടെ സമൂഹത്തിന് നൽകുന്ന സന്ദേശം.
ഈ ജോർജ് പുല്ലാറ്റ് പറയുന്നത്.
എനിക്ക് ഉറപ്പായിരുന്നു അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിക്കാൻ പോകുന്നത് ഈ രീതിയിലായിരിക്കും എന്ന് എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഉറപ്പായിരുന്നു. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, അദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന ഇതാണ് എന്ന് എനിക്ക് അന്നേ അറിയാമായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിയാമായിരുന്നെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇയാൾ പറയുന്നത് സെയ്ദ് മുഹമ്മദ് ആനക്കയം മരിച്ചു കഴിഞ്ഞാൽ പള്ളിയിലെ അടക്കുന്നത് അയാൾക്കറിയായിരുന്നു എന്നാണ് പറഞ്ഞത്. അയാൾ വലിയ അടുത്ത സുഹൃത്തുക്കളാണെന്നുള്ളത്. ജബ്ബാർ പറഞ്ഞ് തട്ടിയെടുത്തു എന്നാണ്. ഇനി ഈ ഷെരീഫ് എന്ന് പറയുന്ന ആൾ പറയുന്നത് നോക്കുന്നു.
മതമൗലികവാദികൾ അതിനനുവദിക്കാതെ ഈ സെലിബ്രിറ്റികളെ അവർക്ക് വല്ലാത്തൊരു താല്പര്യമാണല്ലോ. സാധാരണക്കാരൻ മരിച്ചു കഴിഞ്ഞാൽ അവന് യുക്തിവാദികളെ അവനവർ തിരിഞ്ഞു നോക്കില്ല. അത് മാത്രമല്ല, അവിടെ മറവ് ചെയ്യാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ തിരിച്ചയക്കുകയും ചെയ്യും. പക്ഷെ സെലിബ്രിറ്റികൾ അവർക്ക് വലിയ ഇതാണ്. അതിന്റെ ഭാഗം തന്നെയായിരുന്നു ഇപ്പോ ആനക്കയത്തിനും ഉണ്ടായ ഒരു സംഭവം. അപ്പൊ അതിന് മക്കളൊക്കെ കൂട്ടുനിന്നു, കുടുംബങ്ങളൊക്കെ കൂട്ടുന്നു, സ്വാഭാവികം അവരത് കൂട്ടു നിൽക്കുമല്ലോ. കാരണം മക്കളുടെ ഭാഗത്താണ് ഒരു എതിർപ്പ് വേണ്ടല്ലോ. വാപ്പാക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം ഏറ്റവും ആഗ്രഹിച്ച ഒരു കാര്യമല്ല, നടപ്പിലാക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത മക്കളാകുമ്പോൾ പിന്നെ നാട്ടുകാർ അതിന്റെ കൂടെ നിൽക്കും.
ഈ സെയ്ദ് മുഹമ്മദിൻ്റെ മോനാണ് ഈ Roshid.
Thank you. ഇങ്ങനെ ഒരു അവസരം തന്നതിന് thank you. മൃതദേഹത്തിന്റെ കാര്യത്തിനെ പറ്റിയിട്ട് ഞാൻ കുറച്ച് കേട്ടു. ഞാൻ അഗൈൻ ഞാനിവിടെ ജോലിയിലാണ്. അപ്പോൾ ജോലി കഴിഞ്ഞ അതിന്റെ ഇടയിൽ പേഷ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ മുഴുവൻ കേൾക്കാൻ പറ്റിയില്ല. പക്ഷേ അതിന്റെ ഒരു ഒരു സത്യാവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ബേസിക്കലി എന്താ എന്താ വെച്ചാൽ ഇത് പുള്ളിയുടെ ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു മെഡിക്കൽ കോളേജിൽ കൊടുക്കുക എന്നുള്ളത്. പുള്ളിക്ക് അതിൽ ഭയങ്കര വാശിയുണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ ചെയ്യണം എന്നും പറഞ്ഞ് എന്റെ എന്റെ അടുത്തും ഏട്ടൻ സാബുവിന്റെ അടുത്തും കുറെ പ്രാവശ്യം പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങള് ഞാൻ ഭയങ്കര എതിരായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാനൊരു മെഡിക്കൽ സ്റ്റുഡന്റ് ആണ്. ഞങ്ങള് വളരെ ഓപ്പൺ ആയിട്ട് കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാ വർഷവും ഞങ്ങൾ കാണുന്ന ആയിട്ടുള്ള വളരെ കോമൺ ആയിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൃതദേഹം നമ്മൾ ചെറിയ കുട്ടികളായിട്ടാണ് അവിടെ ഒരു പതിനാറ് പതിനേഴ് വയസ്സാകുമ്പോഴാണ് നമ്മൾ ഈ മൃതദേഹത്തെ കാണുന്ന ആദ്യത്തെ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറിലാണ് ഫസ്റ്റ് ഇയറിലാണ് നമ്മളിത് കാണുന്നത്. അപ്പൊ നമ്മൾ അത്ര ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. അപ്പൊ ഈ മൃതദേഹത്തുമായിട്ട് കളിക്കുകയും പല ഭാഗങ്ങളിൽ പിടിച്ച് കളിയാക്കുകയും ഇതൊക്കെ ചെയ്യുന്ന മാത്രമല്ല, വെട്ടിപ്പൊളിക്കുന്നത് ഞങ്ങളാണ്. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടുള്ളതും ഞങ്ങൾ ചെയ്തിട്ടുള്ളതായിട്ടുള്ള ഒരു കാരണമായതുകൊണ്ടാണ് ഞാൻ പുള്ളിയുടെ അടുത്ത് വളരെ ഓപ്പൺ ആയിട്ട് ഞാൻ പറഞ്ഞു. അത് കാരണം എനിക്കതിൽ ഒരു താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ പുള്ളിയുടെ അടുത്ത് ഈ കാര്യം നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞാൽ അത് എന്റെ ആഗ്രഹമാണ്, അത് അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ. ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ സൈൻ ചെയ്യില്ല. പുള്ളി അതിന്റെ ഒരു സാക്ഷ്യപത്രം സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളടുത്ത് കൊണ്ടുവന്നു. ഏട്ടൻ സൈൻ ചെയ്തു. ഞാൻ പറഞ്ഞു ഞാൻ സൈൻ ചെയ്യില്ല പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു ഇല്ല, ഞാൻ നിങ്ങളുടെ അടുത്ത് വീണ്ടും തെറ്റും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അത് ഞങ്ങളോട് നിർബന്ധപരമായിട്ട് ചെയ്യിച്ചതാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോ ഇവന് ലാസ്റ്റ് ഒരു മൂന്നാല് ദിവസമായിട്ട് പുള്ളിയുടെ കണ്ടീഷൻ വളരെ മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമുക്കിങ്ങനെ ഒരു സംവാദം വന്നു, ഇതെന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു, അവരോട് പറഞ്ഞു വാ- വാപ്പന്റെ അവസാനത്തെ ഒരു ആഗ്രഹമാണ്. പുള്ളി അങ്ങനെ ഒരു കാര്യത്തിൽ ഒരു നിർബന്ധം പിടിക്കാത്ത ഒരു മനുഷ്യനാണ്, അറിയാലോ. അങ്ങനെ ഒരു നിർബന്ധം ആ, ഈ ആശയങ്ങൾക്ക് മാത്രം ഭയങ്കര ഒരു ഒരു നിർബന്ധം പിടിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ പുള്ളിക്ക് നല്ലൊരു നിർബന്ധം ഉണ്ടായിരുന്നു. ഇത് എന്റെ ഏഹ്, അഭിപ്രായം അങ്ങനെ ചെയ്യണമെന്നായിരുന്നു. പക്ഷെ ഏട്ടനും ഉം, ഏഹ്, ഏട്ടനത് വേറെ ഒന്നും വിചാരിച്ചിട്ടല്ല, അതായത് കൂടുതൽ എന്താ പറയാ കേസ് കിട്ടുന്നോ അങ്ങനെയൊന്നും വിചാരിച്ചു അവൻ അങ്ങനത്തെ ഒരു അവൻ അങ്ങനത്തെ ഒരു മനുഷ്യനൊന്നുമല്ല. ആ, അതൊന്നും അവന്റെ ചിന്തയിലേ വന്നിട്ടില്ല. അതേപോലെ തന്നെ രേഖയും ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും ഒരു ഇതിനെപ്പറ്റി ചർച്ച ചെയ്തപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒരു താല്പര്യമില്ല ഇവിടെ കൊടുക്കാൻ. അപ്പൊ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു, ഇത് പുള്ളിയുടെ ഒരു അവസാനത്തെ ആഗ്രഹമാണെന്ന് മാത്രമായതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഞാൻ personally I wouldn't recommend, because നമ്മളത് കണ്ടിട്ടുണ്ട്, നമ്മളത് ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു വർഷവും രണ്ടു വർഷവും മാത്ര- മാത്രമല്ല, എല്ലാ വർഷവും ഇതൊരു പ്രത്യേകമായിട്ടുള്ള ഒരു അവിടെ എന്നിട്ട് ആ, അധികം ഡിസെക്ഷൻ ഹാളിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കാൻ അല്ലെങ്കിൽ ആരെങ്കിലും കുട്ടികൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു നടപടി എടുക്കുന്ന ഒരു സംവിധാനം കൂടി എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഇപ്പോഴും ഫോളോ ചെയ്യുന്ന ഒരു സംഭവമാണ്. Because അതൊരു നോർമൽ ഒരു പ്രവണതയാണ് എല്ലാവർക്കും അതിങ്ങനെ ചെയ്യാനും അതിനെ കളിയാക്കാനും, ആ, പിന്നെ അത് വെട്ടി പിടിക്കുമ്പോൾ നമുക്ക് അപ്പോൾ ആസ് ആസ് എ മോൻ, ആസ് എ സൺ എനിക്കതൊരു എനിക്ക് അത് ചെയ്യാൻ ഏഹ്, തോന്നുന്നുണ്ടായിരുന്നില്ല, അത് ഏഹ്, സമ്മതിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷെ പുള്ളിയുടെ ഒരു ആഗ്രഹമാണ് എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തത്. പക്ഷെ അവർക്ക് രണ്ടുപേർക്കും യാതൊരു താല്പര്യമില്ല, അത് വേറെ ഒരു ഏം, ഒരു ഏം, കാരണം കൊണ്ടുമല്ല. അത് വളരെ പ്രത്യേകമായിട്ടോടെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് വന്നത് ആക്ച്വലി. അപ്പോൾ ഇതൊന്ന് പറയാം. വേറെ ഞങ്ങൾ ഡിസ്കഷനിൽ ഒബിയസ്ലി ഞാനും ഏഹ്, പുള്ളിയുടെ കുറെ കാര്യത്തിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ട്. ആം, പുള്ളിയുടെ ബുക്കുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇടമുരുകന്റെയും ആ, ബാക്കിയുള്ള എല്ലാവരുടെയും എ ടി കോവൂരിന്റെ ബുക്കുകളെല്ലാം വായിച്ചൊരു മനുഷ്യൻ തന്നെയാണ്. നമുക്കിതിൽ കുറെ ഇൻഫ്ലുവൻസ് ഒക്കെ ആയി- ആയിട്ടുള്ള ഒരാളാണ്. അപ്പോ ആഹ്, എനിക്കും നമ്മളായിട്ടുള്ള ഏട്ടനും അതേപോലെ തന്നെ എല്ലാ ഞങ്ങൾ അങ്ങനെ ഒന്നും ഫോളോ ചെയ്യാത്ത ആൾക്കാർ തന്നെയാണ്. പക്ഷെ അഗൈൻ ഭയങ്കര ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. അറ്റ് the same time ആ സമ്മർദ്ദമൊക്കെ അവർ ഞങ്ങളെ മേലോട്ടായിട്ട് വന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ തീരുമാനമാണ് അവസാനത്തെ തീരുമാനം എന്ന് ഞങ്ങളോടാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ ഇതാണ് എന്റെ അഭിപ്രായം പറഞ്ഞു. അപ്പൊ അവർ രണ്ടുപേർക്ക് വേറെ ഒരു ഇതൊന്നും വിചാരിച്ചിട്ടല്ല അവർ രണ്ടുപേരും പറഞ്ഞത്. അത് വളരെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറഞ്ഞത് കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള സാബു ഇവിടെ ഇല്ല, ഏട്ടന്റെ പേര് സാബു, ആ, രേഖ, ആ, അവർ രണ്ടുപേരും ഇവിടെ ഇല്ല. അതുപോലെ ഞാൻ അവരുടെ റെപ്രസെന്റേറ്റീവ് ആയിട്ട് ഞാൻ പറയുന്നത് ഇങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ.
എന്നുവെച്ചാൽ വാപ്പാൻ്റെ മയ്യത്തോട് ചെറിയ കളിയാക്കണ്ടെന്ന് കരുതിയിട്ട് മക്കൾ വിട്ടുകൊടുത്തില്ല എന്നാ പറയണത്. അല്ല പള്ളിക്കാർ പിടിച്ചോണ്ടതൊന്നുമല്ല. അതിൻ്റെ ആ ഭീകരത ഇയാളും പറയുന്നുണ്ട്.
അങ്ങനത്തെ ധാരാളം അനുഭവങ്ങളുണ്ട് മെഡിക്കൽ കോളേജിൽ. നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഇതിനോട് ഭയമൊന്നും ഇല്ലാണ്ട് വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന പല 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 പരിപാടികളൊക്കെ കാണിക്കും. ചിലപ്പോൾ ചിലവർ വന്നിട്ട് കമ്മലിട്ട് കൊടുക്കും. ഈ ഈ ഡെഡ് ബോഡിക്ക് പിന്നെ അതേപോലെ മാലയിട്ട് കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തമ ഇതുപോലെ കാര്യങ്ങളൊക്കെ കാണിക്കും. റോഷിദ് പറഞ്ഞതുപോലെ നമ്മളവിടെ നിന്നിട്ട് ലഡു കഴിക്കാനും ജിലേബി കഴിക്കാനും അല്ലെങ്കിൽ ആരുടെങ്കിലും ബർത്ത്ഡേക്കുള്ള സ്വീറ്റ്സ് കഴിക്കാനും നമുക്ക് യാതൊരു മടിയും.
എന്റെ മൃതശരീരം പോലും മനുഷ്യന് ഗുണകരമാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ആഗ്രഹം നടത്തി കൊടുക്കാനുള്ള ബാധ്യത നിങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ബാധ്യത നിങ്ങൾ പരിഗണിച്ചില്ല എന്ന് പറയുമ്പോൾ അത് സങ്കടപ്പെടുന്നത് തന്നെയാണ്. ഈ പുരോഗമനവാദികളായുള്ള മനുഷ്യർക്ക് ഈ അരാജകവാദികളായുള്ള മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമായിട്ടാണ് എനിക്കത് തോന്നിയത്.
ഇയാളൊക്കെ റോഷിദിലിട്ട് ഒലുബാണ് എന്നു പറയോ? ഈ ആനക്കയത്തിൻ്റെ മയ്യത്ത് മറവ് ചെയ്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിയുന്നതിന് മുമ്പാണ് സ്വന്തം മകനിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ കൊടുത്തില്ല എന്ന് പറഞ്ഞത്? എന്തുകൊണ്ട് മെഡിക്കൽ കോളേജിൽ കൊടുത്തില്ല? മക്കൾക്ക് അവകാശമില്ല ഇതിലൊന്നും. ഇവർ പറയുന്ന പോലെ ചെയ്യാനാണ് ഈ മക്കള്. ഞാൻ മരിച്ചാൽ എന്ത് തീരുമാനിക്കണം എന്നുള്ള എൻ്റെ ഈ മോൻ തീരുമാനിക്കും, എൻ്റെ മറ്റേ മോൻ തീരുമാനിക്കും, എൻ്റെ മോള് തീരുമാനിക്കും. അത് ചോദ്യം ചെയ്യാൻ സമൂഹത്തിന് അവകാശമുണ്ടോ? നീ റോഷിദ് പറയുന്നൊന്ന് കേട്ടാളി.
നമുക്ക് എൻ- എന്റെ ഒരു തീരുമാനം മാത്രം എനിക്ക് ചെയ്യാൻ പറ്റില്ല, അവർ രണ്ടുപേരും ഉള്ളതല്ലേ. അപ്പൊ ഞാൻ എന്റെ തീരുമാനമല്ലല്ലോ ഇവിടെ ചെയ്യേണ്ടത്. അവര് അവർ രണ്ടുപേരും കൂടെ എന്താണ് ആഗ്രഹം എന്നാണ് ഞാൻ തീരുമാനമായിട്ട് എടുക്കേണ്ടത് എന്നുള്ള കാരണമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് അവരോട്. പക്ഷെ എന്റെ ആ, അഭിപ്രായം എങ്ങനെയാണെന്ന് വളരെ ക്ലിയർ ആയിട്ട് അവരോട് പറഞ്ഞിരുന്നു, സ്ഥാപനോട് പറഞ്ഞിരുന്നു, ലേഖനടുത്തും പറഞ്ഞു.
എന്തിനാ ഈ മനുഷ്യന്മാരിട്ട് ഇങ്ങനെ ചീത്ത പറയണവര്? ഇവർക്ക് എന്താ അവകാശമുള്ളത്? ഒരാൾ മരിച്ച് പന്ത്രണ്ട് മണിക്കൂർ മറവ് ചെയ്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിയുന്നതിന് മുന്നേ അനുശോചനം എന്ന് പറഞ്ഞിട്ട് അയാ കുടുംബത്തിനെ ആയ മക്കളെയൊക്കെ ചീത്ത പറയാ, അതാണ് അനുശോചനം. ഇനിയിപ്പോ ഈ മരിച്ച ആൾക്ക് എന്തെങ്കിലും ന്യൂനത ഉണ്ട് നിൽക്കുക, അല്ലെങ്കിൽ ആ മക്കൾക്ക് എന്തെങ്കിലും ന്യൂനത ഉണ്ട് നിൽക്കുക, അത് പബ്ലിക്കിൽ മൈക്ക് കെട്ടി പറയുമോ? ആരെങ്കിലും ആരെങ്കിലും പറയുമോ? നിങ്ങളെ വാപ്പ മരിച്ചാൽ നിങ്ങളെ ഞങ്ങൾ വന്നുകൊണ്ട് അവിടെ പരപ്പരാണ്ടി എന്നൊരു പരിപാടി നടത്തുക, എന്നിട്ട് ഇത് കണ്ട് അവരൊക്കെ എന്താ ചെയ്തിക്കണെന്നറിയോ? അല്ലെ, ഉമ്മറിൻ്റെ ഒരാൾ മരിച്ച് ഞാൻ വയനാട്ടിൽ ചെന്നാണ് മൈക്ക് കെട്ടി പറയാം, ഉമ്മർ എന്ത് മോശ വാപ്പാനോട് ചെയ്തതെന്നറിയോ? എന്തൊരു അക്രമാണ് ചെയ്യണത്. എന്നിട്ട് ഈ കുട്ടി ഇങ്ങനെ പേടിച്ച് ഇവരെ പേടിച്ച് നടക്കുക. എന്താ ഇവരെ അവർക്ക് ചെലവിന് കൊടുക്കണത്? ഒന്ന് നല്ല അധ്വാനിച്ച് യു കെയിൽ ഡോക്ടർ പണി എടുത്തിട്ടില്ല അവൻ ജീവിക്കണേ, സാബു ഇവിടെ ജീവിക്കണേ മറ്റേ അഡ്വക്കേറ്റ് ആയിട്ടല്ലേ, ഇവരെ ഓസാരത്തിലാണ് ജീവിക്കണേ. ഇവരാ മനുഷ്യനെ ചൂഷണം ചെയ്യലേനാ സാമ്പത്തികമായിട്ട്. ആ മനുഷ്യനെ ഊറ്റി കുടിച്ച ദരിദ്രനായിട്ടില്ല മനുഷ്യൻ മരിച്ചു പോയത്. എന്നിട്ടാ പറയണത് ഞാൻ എന്തൊരു ചെയ്തില്ല, അത് ഇത് എന്താ പറയാ. മരിച്ച ദിവസമാണ് ഈ പറയുന്നത്. അത് പബ്ലിക് വേദിയിലിട്ട് സ്വകാര്യത്തിൽ ചോദിക്കല്ല. എന്തൊരു അക്രമം അത്. ഇതാണ് നാസ്തിക സംസ്കാരം. അയാളെ ചങ്ങായിയാണ് പോലും റോഷിദിന്റെ.
ബോഡി മെഡിക്കൽ കോളേജിൽ പഠിച്ചപ്പോൾ അതിനെ ഡിസ് നമ്മുടെ ഡിസ്റെസ്പെക്ട് ചെയ്തു എന്ന് പറയുന്നത് that's all religious concept, അത്രേ ഉള്ളൂ. മരിച്ച ആളുടെ ബോഡി റെസ്പെക്ട് കാര്യം ഓക്കെ. എന്നെ സംബന്ധിച്ച് റാഷണലിസ്റ്റ് റിലീജിയസ് ആൾക്ക് അത് മാറിൽ പല മാറ്റങ്ങളും ഉണ്ടാവും.
അതാണ് ഞാൻ രതീഷിനോടും ആ, പറയാനുള്ളത്. Because നമുക്ക് ഇതെല്ലാം സംസാരിക്കുമ്പോൾ ഞാൻ എനിക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഞാൻ ഇപ്പോഴും അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ അല്ലാണ്ട് എനിക്ക് കല്യാണം കഴിച്ചു ഞാൻ എന്റെ ആദ്യത്തെ ആദ്യത്തെ ഭാര്യ ഒരു ഹിന്ദുവായിരുന്നു.
ഡിവോഴ്സ് ആയതിനു ശേഷം ഞാനൊരു ഒരു നോർമൽ മലയാളം ഒരു മുസ്ലിമിനെ കല്യാണം കഴിച്ചത്. അപ്പം അത് വിചാരിച്ചിട്ട് നമുക്ക് മാറ്റങ്ങളൊന്നും ഇപ്പോഴും വന്നിട്ടില്ല.
എന്നുവെച്ചാൽ ഈ റോഷിദ് പറയും ഞാനിപ്പോഴും നാസ്തികരാണെന്ന് പറയണ്ട ഈ വീഡിയോയിൽ കുമ്പസരിക്കുകയാണ്. പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് പള്ളിയിലെന്തോ കുറ്റം കുറ്റം ചെയ്താലൊക്കെ പോയിട്ട് ക്രിസ്ത്യൻ പള്ളിയിൽ കുമ്പസാറെന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അതുപോലെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് പാപ നമ്മൾ തെറ്റുകൾ ഏറ്റു പറയല്ലേ. ഇത് ഇവർ നാസ്തിക നാസ്തിക ദൈവങ്ങളായ ഇടമറുകിൻ്റെയും ഇവർ മുമ്പിൽ ഇതാണ് കുമ്പസരിക്കുക. എൻ്റെ അടുത്ത് പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം. ആരവരെ സേതുമാധവന് മക്കളെയും കാര്യങ്ങൾ തീരുമാനിക്കും. ഇവരാരാ? ഇവരവിടെ ചെലവിന് കൊടുക്കണേ?
രണ്ടാമത്തെ മകൻ അയാളുടെ ഭാര്യനെ മൊഴിയൊല്ലി, മൊഴിയിലല്ല ബ- ബ- എന്താ പറയുക, ഡൈവേഴ്സ് ചെയ്തു. പിന്നീട് മതാചാര പ്രകാരം ഒരു കുട്ടിയെ കല്യാണം കഴിച്ചു. അയാളും വേറെ വഴി, അതായത് ഇതെല്ലാം ഇദ്ദേഹത്തിന് മാനസികമായിട്ട് വിഷമിപ്പിച്ച കാര്യമായിരുന്നു. അങ്ങനെ മൂന്ന് മക്കളും ഈ പ്രസ്ഥാനത്തിൽ നിന്നും പിന്തിരിയുന്ന ഒരു കാഴ്ച അദ്ദേഹം അദ്ദേഹത്തിനുണ്ടാക്കിയ മാനസിക പ്രയാസം വളരെ വലുതായിരുന്നു. എനിക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് ഇദ്ദേഹത്തെ പള്ളിയിൽ അടക്കുള്ളൂ എന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അത് തന്നെയാണ് സംഭവിച്ചത്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അങ്ങേയറ്റം മാനസിക വ്യഥ അനുഭവിച്ചുകൊണ്ടാണ് അദ്ദേഹം മരിച്ചിരിക്കുന്നത്.
ഇതെന്താ പറയുന്നത് വെച്ചാൽ വാപ്പ സ്വത്ത് കൊടുത്ത് മക്കള് അയാൾ അംഗീകരിച്ചില്ല, അത് ഈ മക്കളെ കുറ്റം ഇങ്ങനെ പറയും, മക്കളെങ്ങനെ ചീത്ത പറയാ, മരിച്ച അന്നും പിറ്റേന്നൊക്കെയാണ് ഈ നടക്കണത്, യാതൊരു ഉളുപ്പുമില്ലാതെ. ഇങ്ങനെയുള്ളൊരു സംസ്കാരം നിങ്ങൾക്ക് മനുഷ്യന്മാർ മനുഷ്യന്മാരല്ല നമ്മളൊക്കെ. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഒരു വാപ്പ മരിച്ച ദിവസം തന്നെ ഇങ്ങനെ ചീത്ത കേൾക്കുക നാട്ടുകാരുടെ അടുത്തെന്ന് വെച്ചാൽ ആരവർക്ക?
പിന്നെ ഇത് വലിയൊരു ആഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി പള്ളിയിൽ കൊടുക്കണം എന്നുള്ളത്. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഇതിനെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഇവരെന്നെ പറ്റിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇവരൊക്കെ ഞാനുമായിട്ട് അകൽച്ചയിലാണ് മക്കള്. എൻ്റെ അഭിലാഷങ്ങളൊന്നും അവർക്ക് അത്ര പ്രധാനമല്ല, എൻ്റെ ആഗ്രഹങ്ങളൊന്നും അവർ അത്ര കണക്കിലെടുക്കുന്നില്ല അന്ന് ആൺകുട്ടികളെ ഉദ്ദേശിച്ചിട്ടോ പെൺകുട്ടി എല്ലാവരും ഉദ്ദേശിച്ചിട്ടാണെന്നില്ല, അങ്ങനെ പറഞ്ഞു മൊത്തം. അപ്പം ഞാൻ പറഞ്ഞു, അത് നമ്മളതിന് മുമ്പായിട്ട് ഒന്നും കൂടി ഇവരോടൊക്കെ ഒന്ന് ഊന്നി പറഞ്ഞാൽ മതി, എന്നാൽ അതങ്ങനെ അങ്ങ് നടന്നോളൂ, അത് പ്രശ്നമല്ല, അതിനെപ്പറ്റി നിങ്ങൾ ഉത്കണ്ഠപ്പെടണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു.
എന്ന് വെച്ചാൽ ആനക്കയത്തിന്റെ ഉറ്റ സുഹൃത്തായ അബ്ദുൽ അലി പറയാണ്, രണ്ട് മാസം മുമ്പ് വന്ന് മുമ്പ് കണ്ടപ്പോൾ എൻ്റെ ഡെഡ് ബോഡി, എൻ്റെ മൃതദേഹം, എൻ്റെ മയ്യത്ത് പള്ളിക്ക് വിട്ടുകൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് ഈ ഓൺലൈനിൽ തന്നെ പറയുന്നത്. അതെൻ്റെ മക്കൾ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ മക്കളെ സമ്മതിച്ച് അതിനായി നാസികരെല്ലാം കൂടി കൂടി വട്ടിട്ട് ആക്രമിക്കണേ. അയാൾ സ്വന്തം സുഹൃത്താണ്, രണ്ട് മാസം മുമ്പാണ് പറഞ്ഞതെന്ന് പറയുന്നത്. ജബ്ബാർ പറയുന്നത് എന്താ, ഒരു കൊല്ലമായിട്ട് ബോധമില്ലാതെ എടുക്കുകയാണെന്ന്. ജബ്ബാറിൻ്റെ ഒരു മഹാനുണ. ജബ്ബാർ നേരത്തൊക്കെ പറഞ്ഞല്ലോ, ഒരു കൊല്ലമായിട്ട് ഇയാൾക്ക് ബോധമില്ല, രണ്ട് മാസം മുമ്പ് ചെന്നപ്പോൾ ഇവരെ വെന്റിലേറ്ററിലായിരുന്നു. എന്തൊക്കെ തുണയെ പറയണത്.
സൈദ് മുഹമ്മദ് ഒരു വർഷത്തോളമായിട്ട് ഡിമെൻഷ്യ ബാധിച്ച് മാനസികമായിട്ടൊക്കെ വളരെ വീക്കായിട്ടുള്ള ഒരു അവസ്ഥയിൽ ജീവിച്ചിരിക്കുന്ന ആളാണ്. സ്ട്രോക്ക് വന്നിട്ടുണ്ട്, മറ്റു പല അസുഖങ്ങളും ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഏറ്റവും അവസാനം രണ്ട് അദ്ദേഹം മരിക്കുന്നതിന് രണ്ട് മാസം മുമ്പ് അദ്ദേഹം ഒരു വീഴ്ച സംഭവിച്ചു. ആ വീഴ്ചയിൽ അദ്ദേഹം മുഖമടിച്ച് ബോധം കെട്ട് വീണതിനെ തുടർന്ന് കണ്ണുപൊട്ടുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും പിന്നീട് അദ്ദേഹത്തിന് സംസാരിക്കാനോ വേണ്ട രീതിയിൽ പ്രതികരിക്കാനോ ഒന്നും കഴിയാത്ത അവസ്ഥയിലാണ് അദ്ദേഹത്തെ ആശുപത്രിയിലാക്കിയിട്ടുള്ളത്. മൂക്കിൽ പൈപ്പിട്ടിട്ടായിരുന്നു അദ്ദേഹത്തിന് വെള്ളവും ഭക്ഷണവും കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും വെന്റിലേറ്ററിലായിരുന്നു ഓക്സിജൻ നൽകിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് കണ്ണ് തുറക്കാനോ മറ്റുള്ളവരെ തിരിച്ചറിയാനോ അല്ലെങ്കിൽ അങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തിരിച്ച് പ്രതികരിക്കാനോ ഒന്നും കഴിയാത്ത അവസ്ഥയിലാണ് ഈ രണ്ട് മാസം അദ്ദേഹം ആശുപത്രികളിലായിട്ട് കിടന്നിരുന്നത്.
ഒരു മരിച്ചുപോയ മനുഷ്യനെ പറ്റി നേരത്തെ ജബ്ബാറിൻ്റെ ഭാഷനെ നമ്മളെടുത്ത് പറയുകയാണെങ്കിൽ അയാൾ മറ്റേ ഒരു കക്കൂസ് മാലിന്യം പോലെയല്ലേ. ഞാൻ പറഞ്ഞത് ഉദ്ഘാടനത്തിന് അദ്ദേഹത്തെ ക്ഷണിച്ചത് അതാണ്. നമുക്കറിയാം നവാബ് രാജേന്ദ്രൻ മരിച്ചത് ഓർക്കുന്നുണ്ടല്ലോ. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി വിട്ടുകൊടുത്ത് ഡെഡ് ബോഡി വിട്ടുകൊടുത്തിട്ട് എന്താ ചെയ്തത്? അവർ അശ്രദ്ധമായി വെച്ച് ചീഞ്ഞ് നാറി. അപ്പോൾ ഇത് ഡോക്ടർമാരവിടെ പറയുന്നുണ്ട് ഡെഡ് ബോഡികൾ അനാദരവാണ്. ആ രണ്ടാമത്തെ ഡോക്ടർ പറയുന്നുണ്ട് കമ്മലിടും മാലയിടും. ആ രണ്ടാമത്തെ ഡോക്ടർ പറയുന്നത് ഷെരീഫ് പറയേണ്ടത്. ഞാനിവിടെ പ്ലേ ചെയ്ത് നിങ്ങളെ സമയം എനിക്കൊരു സമയം ഇല്ലാത്തതുകൊണ്ട് നിർ സ്കിപ്പ് ചെയ്ത് പോയതാണ്. അത്രയും അനാദരവാണ് മെഡിക്കൽ കോളേജിൽ നടത്തുന്നതെന്ന് കൃത്യമായിട്ട് പറയാണ്. എന്നിട്ട് അത് അതിന് മക്കൾ സമ്മതിച്ചില്ല. അത് ഡോക്ടറായ മോനും അറിയാലോ അതിപ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന്. അതിലാണ് ഈ നാസ്തികരെല്ലാം കൂടി വന്ന് തെറി പറയുന്നത്. മാത്രമല്ല കുടുംബത്തിലിടപെട്ട് കുടുംബത്തിൻ്റെ എന്തൊക്കെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും. കുടുംബത്തിൽ വാപ്പിയും മക്കളും ഭാര്യയും ഒക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും, എല്ലാ കുടുംബത്തിലും ഉണ്ടാവും, ചിലയിടത്തുണ്ടാവില്ല. ഉണ്ടെങ്കിൽ അതിങ്ങനെ പബ്ലിക് അയാൾ മരിച്ചതിന് ശേഷം എങ്ങനെയാണെന്ന് പറയുന്നതുകൊണ്ട് നടക്കില്ല. അങ്ങനെയുള്ളൊരു സ്വഭാവം, അങ്ങനെയുള്ളൊരു സംസ്കാരം. ഇത് നമുക്കറിയാലോ. നമ്മളെ നേരെ മുമ്പിലുള്ള സെൻട്രൽ ജുമാ മസ്ജിദാണ് അല്ലേ? ഞാൻ ഇവിടുത്തെ മാർക്കറ്റ് വില തന്നെ അതിനേക്കാൾ പിന്നെ ലക്ഷക്കാരനില്ലാത്തതുകൊണ്ട് മുപ്പത് അറുപത് ലക്ഷം പറഞ്ഞു. അവിടെ അന്വേഷിച്ചപ്പോൾ എഴുപത്തഞ്ച് ലക്ഷത്തിന് ഒരു കളിയില്ലാതാവും. ഇവിടെ ഈ ഭൂമിക്ക് ഈ റോഡ് സൈഡിലാണപ്പോൾ ഈ സെൻട്രൽ മസ്ജിദ് ജുമാ മസ്ജിദ് നമുക്ക് എല്ലാവർക്കും അറിയാം. നേരെ ഇറങ്ങുന്ന പള്ളിക്കാണ്. ആ പള്ളിയിൽ നിന്നല്ലേ നമ്മളിപ്പോൾ നിസ്കരിച്ചത്. എഴുപത്തഞ്ച് ലക്ഷം റുപ്യാണ് ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വില. ഇത് ഖബർസ്ഥാനുകളാണ് കണ്ടോ, കണ്ണമ്പറമ്പ്. ഇനി നമുക്ക് നോക്കാം. ഒരു സെൻറ്റ് സ്ഥലത്തിന് നാനൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഉണ്ടാകുക. ഈ നാനൂറ്റി മുപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു പതിനെട്ട് കബർ പോകും. ഇവിടെ സെൻട്രൽ മസ്ജിദ് ജുമാ മസ്ജിദിൽ നോക്കുമ്പോൾ ഒരു പതിനഞ്ച് കബർ പോകും. ഞാൻ ഉള്ളാൾ പോയി നമ്മളെ സുഹൃത്ത് വെച്ചിട്ട് അവിടെ ഒരു സെൻറ്റിലൊരു പത്ത് കബറേ പോവുള്ളൂ. ഇവിടെ പട്ടാമ്പിയുണ്ട്, അവിടെ ഒരു എട്ട് കബറൊക്കെ ഒരു സെൻറ്റിൽ പോവുള്ളൂ. ഉള്ളാൾ പത്ത് പത്ത് കബർ പരമാവധി പോകും. ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഒരു പതിനാല് കബറേ പോവുള്ളൂ. എവിടാ? നമ്മുടെ ഈ സെൻട്രൽ ജുമാ മസ്ജിദിൽ എഴുപത്തഞ്ച് ലക്ഷം റുപ്യാണ് ആ ഖബർസ്ഥാനിന് ഒരു സെൻറ്റിൻ്റെ വില നമ്മൾ കണക്കൂട്ടാം. പതിനെട്ട് കബർ പോവുകയാണെങ്കിൽ എന്നപ്പോൾ ഞാൻ ആ കബർ പോയി നോക്കിയത് ഇവിടെ. അപ്പോഴാണ് ഞാൻ ഈ വില മാറ്റി എണ്ണം മാറ്റിയത്. നാല് ലക്ഷത്തി പതിനാറായിരം റുപ്യ ആവും ഇത് പതിനെട്ട് കബർ പോവുകയാണെങ്കിൽ. അഞ്ച് ലക്ഷം റുപ്യ ആവും ഇവിടെ കബർ വെക്കാനുള്ള സ്ഥലത്തിന്. ഈ പള്ളിക്കലേ സെൻട്രൽ ജുമാ മസ്ജിദിൽ ഒരു മയ്യത്ത് വെക്കണ കബറിന് അഞ്ച് ലക്ഷം റുപ്യ ചെലവ് വരും. അതിനൊക്കെ ഇവിടെ ഒരു നൂറ് റുപ്യ വരിസംഖ്യ കൊടുക്കണ്ടേ നിങ്ങളൊക്കെ?
അമ്പത് കൊടുക്കണ്ട, അമ്പത് ഉറുപ്പ്യാണ് ഒരു മാസം വരിസംഖ്യ കൊടുക്കണത്. അപ്പൊ എത്രയായി? അറുന്നൂറ് ഉറുപ്പ്യ ഒരു കൊല്ലത്തില്. ഒരു നാല് മക്കളുള്ള ഒരു കുടുംബത്തെ പറ്റി നമ്മൾ ആലോചിക്കാം. ആറാള്, ഒരാൾ പരമാവധി വരിസംഖ്യ കൊടുത്താൽ ഒരു നാൽപ്പത് കൊല്ലം കൊടുക്കും. അത് വലുതായി പെണ്ണിട്ടിട്ട് ഒരു കുടുംബമായിട്ടല്ലേ കൊടുക്കുള്ളൂ. പരമാവധി കൊടുത്താൽ നാൽപ്പത് ലക്ഷം. അപ്പൊ അയാൾക്കും മക്കൾക്കും മരക്കും എല്ലാം കൂടി എത്ര വേണ്ടി വരും? എത്ര കബറ് വേണ്ടി വരും? ഒരു പതിനഞ്ച് കബർ. അപ്പൊ എത്രയായി? ഒരു സെന്റ് സ്ഥലം ഓൽക്കും വേണോ? ഒരു കൊല്ലം അറുന്നൂറ് റുപ്യ വെച്ചായിട്ട് നാൽപ്പത് കൊല്ലം കൊടുത്ത എത്രയായി? ഇരുപത്തിനാലായിരം ഉലുവയാണ് നമ്മൾ കൊടുക്കണത്. എത്ര? ഇരുപത്തിനാലായിരം ഉലുവ ആർക്കെ സെറ്റിൽമെന്റ് കൊടുക്കണത്? എത്ര നമുക്ക് കിട്ടണത്? എഴുപത്തഞ്ച് ലക്ഷം. മക്കൾ കൂടുതലുണ്ടെങ്കിൽ അതിനേക്കാളേറെ സ്ഥലം വേണോ? അഞ്ച് മക്കളിലോടത്ത് ഞാൻ ഈ നാല് മക്കളിലോടത്ത് ഈ പറയണത്. കൂടുതൽ മക്കൾ എട്ടോ പത്തോ മക്കളുള്ളവർ എത്ര എത്ര പേര് സ്ഥലങ്ങൾ പള്ളി പള്ളിക്കാർക്ക് കൊടുക്കണം? അതിന് കൊടുക്കണ ഇല്ലെങ്കിൽ എല്ലാവർക്കും കൂടി കൊടുക്കണ എത്ര? ഇരുപത്തിനാലായിരം ഉലുവ. എന്നിട്ട് പറയണം ഞാൻ പള്ളിക്കാർ തട്ടിയെടുത്ത് പള്ളിക്കാർക്ക് തന്നെ വലിയ പൂതിയാണല്ലോ പള്ളിൻ്റെ പൊതുസ്വത്ത് നാസ്തികർക്ക് കൊടുക്കണം. ഈ പള്ളി നാസ്തികരെ മറവ് ചെയ്തത് എനിക്കറിയാം, കൃത്യമായിട്ട് അറിയാം. ഈ പള്ളിയിൽ നാസ്തികരെ മറവ് ചെയ്തത് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ കുടുംബം നാസ്തികരായിക്കൊള്ളുന്നില്ല. ഇപ്പോഴും അറിയാം അവിടെ ഇവിടെ നാസ്തികരുണ്ടെന്ന്, നേതാക്കന്മാർ, നാസ്തിക നേതാക്കന്മാർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഈ സാമൂഹ്യ സംവിധാനം. ഇത് നമ്മൾ ഈ സെൻട്രൽ ജുമാ മസ്ജിദ് മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും ഒക്കെ ഇതാണ് സ്ഥിതി. നമ്മളൊന്നും കൊടുക്കണില്ല. പല പള്ളിയിലും ഒരു വരിസംഖ്യയില്ല. ഞങ്ങളുടെ പയനങ്ങൽ പള്ളിയുണ്ട് പരപ്പനങ്ങാടി, ഒരു വരിസംഖ്യ അവിടെ ഇല്ല. ഒരൊറ്റ ഉറുപ്പ്യ വരിസംഖ്യ കൊടുക്കണ്ട അല്ലേ? ആ പരപ്പനങ്ങാടിക്കാരനാണ് അല്ലേ? നിങ്ങൾ മഹല്ലതല്ലേ? ഷഫീഖിന്റെ മഹല്ല് പയനങ്ങൽ മഹല്ലാണ്. ഒരു റുപ്യം അവിടെ വരിസംഖ്യയില്ല. എനിക്കറിയാം, ഞാനതൊക്കെ അന്വേഷിച്ച് നടന്നതാണ്. കാരണം നമ്മളിത് പറയാൻ പോകുമ്പോൾ ജബ്ബാർ പറഞ്ഞ മാതിരി ഞാൻ നോണാറിയാൻ പറ്റില്ലല്ലോ, രേഖാമൂലം പറയണം. എന്നിട്ട് നിങ്ങളെ മയ്യത്തിട്ട് കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് പിന്നെ എന്താ ഒരു സോക്കടാ ഉറക്കറിഞ്ഞില്ല. പോയിട്ട് ചങ്ങായിമാരങ്ങള് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോളി, പോട്ടെ. നീ നമുക്ക് അടുത്ത ഒന്ന് രണ്ട് കാര്യം കൂടി കഴിഞ്ഞ് പറഞ്ഞാണ് ഞാൻ നിർത്താൻ പോവുക. നാസ്തികരെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ. നരബലി നടത്തിയത് കേരളത്തിൽ നരബലി, തിരുവല്ലയിൽ രണ്ട് സ്ത്രീകളെ കൊന്ന് കഷ്ണങ്ങളാക്കി കുഴിച്ചിട്ടു. കേരളത്തിൽ നരബലി, തിരുവല്ലയിൽ രണ്ട് സ്ത്രീകളെ തലയെടുത്ത് കൊലപ്പെടുത്തി മൂന്നു പേർ പിടിയിൽ. മാറിടം മുറി അറുത്തെടുത്തു, ശരീരം അമ്പത്തി ആറ് കഷ്ണങ്ങളാക്കി ബക്കറ്റിൽ നിറച്ചു, മാംസം ഭക്ഷിച്ചു. കേരളം നടുങ്ങിയ നരബലി ഓർമ്മയുണ്ടല്ലോ, മറന്നിട്ടില്ലാരും. ഒടുവിൽ പാർട്ടി സ്ഥിരീകരിച്ചു, നരബലി കേസിലെ പ്രതി Bhagat Singh C P M പ്രവർത്തകൻ. നാസ്തികത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന നാസ്തിക പാർട്ടിയുടെ പ്രവർത്തകൻ. ഇനി വേറെ ചില ഷ്യാബുണ്ട്. ഇനി ഓൻ പറഞ്ഞെന്താ, ഞാൻ ദൈവത്തിലൊന്നും വിശ്വാസമില്ലാത്തവരാണെന്ന്. നിങ്ങൾക്ക് അതാ നല്ലത്.
നിങ്ങൾക്കതാ നല്ലത്. ശവം തിന്നോളികളെ, ശവം തിന്നോളി. ശവം തിന്നാ ഞാൻ വെറുതെ പറയല്ല. നരബലി ആഭിചാരക്രിയക്കോ അവയവ വ്യാപാരത്തിനോ അന്വേഷണം പുതിയ തലത്തിലേക്ക്. ചിലപ്പോൾ അതിനാവും ഈ നാസ്തികത ചെയ്തിട്ടുണ്ടാകുക, തിന്നാനും ബാക്കി വിൽക്കാനും ബാക്കി തിന്നാനും. അതാണ് നമുക്ക് നോക്കിയിട്ട് കാണാനുള്ളത്. ആ കാലഘട്ടത്തിൽ ഇതാ കണ്ടാ നരബലി, മാംസ നാസ്തികര് ശവം തിന്നൂന്ന്. ഇനി അവസാനത്തെ സ്ലൈഡോടി ഇത് കണ്ടാലേ.
ഞാനും കരുതുന്നത് മനുഷ്യമാംസം ഭക്ഷിക്കാമെന്നാണ്. പക്ഷേ മനുഷ്യനെ കൊന്ന് ഭക്ഷിക്കാൻ പറ്റില്ല. കാരണം അതുകൊണ്ട് ജീവനുള്ള മനുഷ്യനല്ല, മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ വെട്ടി നുറുക്കി ഇറച്ചിയാക്കി പാക്ക് ചെയ്ത് കഴിക്കുന്നതിൽ എന്താ കുഴപ്പം? എനിക്ക് കിട്ടിയാൽ ഞാൻ കഴിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരാളെ കൊന്ന് കഴിക്കണ്ട. കാരണം അത് നമ്മുടെ തന്നെ നീതിബോധത്തിനും നൈതികതയ്ക്കൊക്കെ എതിരായതുകൊണ്ടാണ്. അല്ലാതെ ഇപ്പോൾ മാംസത്തിന് വ്യത്യാസമൊന്നുമില്ല.
എന്ന് വെച്ചാൽ ശവം തിന്നാന്നാണ് മൂപ്പര അഭിപ്രായം. അതെന്താ വെച്ചാൽ ഒന്നായിട്ട് തിന്നാക്കണ വെട്ടി നോക്കി പിടിച്ചില്ല ചളിന്ന് ഫ്രീസറിൽ വെച്ച് തിന്നോളിന്ന്. പക്ഷെ അയാൾ ഒരു കണ്ടീഷൻ പറയണം കേട്ടോ. അത് പബ്ലിക് പറയുമ്പോൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്താണ്? നിങ്ങൾ കൊന്ന് തിന്നരുത്, ചത്തതേ തിന്നാൻ പാടുള്ളൂ. നിങ്ങൾ കൊന്നു തിന്നണ്ട, മനുഷ്യനെ കൊന്നു തിന്നണ്ട. മനുഷ്യനെ ചത്തിട്ട് വെട്ടി നുറുക്കി പിടിച്ചിൽ വെച്ച് പൊരിച്ചിട്ടും അച്ചാറിട്ടും. ഇവിടെ അങ്ങനെയല്ലേ ചെയ്തത്? ഒലന്തൂരില് അച്ചാറിട്ടിക്കണ്, പൊരിച്ചിക്കണ്, ചുട്ടിക്കണ്, എന്താ സുഖം. എന്നിട്ട് ഞങ്ങൾ പള്ളിയിൽ മറവ് ചെയ്യണത് തെറ്റാണെന്നറിയാം. ഇവിടുത്തെ മഞ്ചേരിക്കാരൊരു കോമാളിയുണ്ട്, അവനെ ഞാൻ പരിഗണിക്കാതിരിക്കുകയാണ്. യൂട്യൂബിലും ഫേസ്ബുക്കിലും വന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ശവം ഈ സെൻട്രൽ ജുമാ മസ്ജിദിൽ അടക്കണം എന്ന് ഞാൻ ഇപ്പം പറയണം. പണ്ടെനിക്ക് അങ്ങനെ അഭിപ്രായമില്ലേ, കോമാളിയാണോ അവന്? എന്തിനാ ഒരു അപ്രസക്തനെ നമ്മൾ ചെയ്യേണ്ട കാര്യം? അതുകൊണ്ട് അവനെ ഞാൻ പരിഗണിക്കുന്നില്ല. ഇതിവിടെ സ്ലൈഡ് അവസാനിച്ചിരിക്കുകയാണ്. ഏതായാലും ഇത്രയും നേരം ഇവിടെ കേട്ട എല്ലാവർക്കും നന്ദിയുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കും ഓരോ കാര്യങ്ങൾക്കും ഓരോ കാര്യങ്ങൾക്കും വ്യക്തമായി ഡോക്യുമെൻ്റ് വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ വെറുതെ നാസ്തികത തള്ളണ പോലെ തള്ളല്ല, നുണയല്ല. ഒരാരോപണം പോലും, ആരോപണം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇല്ലാത്ത കാര്യം ആരോപിക്കുക, അതല്ല. ഇത് വസ്തുതകളാണ് പറഞ്ഞത്. എനിക്ക് ഉറപ്പുണ്ട്. ഇതൊരു വെല്ലുവിളിയായിട്ട് നിങ്ങൾക്ക് ആർക്ക് നാസ്തികർക്ക് വേണമെങ്കിലും എടുക്കാം. എന്തേ നല്ല കാര്യമല്ലേ? വെല്ലുവിളിയായിട്ട് എടുത്തോളി. ഈ നുണ പറഞ്ഞുകൊണ്ട് നടക്കണം മനുഷ്യന്മാരെ പറ്റി സങ്കടമുണ്ട് ഇങ്ങനെയൊക്കെ പറയണേല്. ഏതായാലും സമയത്ത് നിർത്താനൊരു കുറേ സ്ലൈഡ് സ്കിപ്പ് ചെയ്തിട്ട് വിശദീകരണം കുറച്ചിട്ടാണെങ്കിലും സമയത്ത് നിർത്താൻ പറ്റിയത് വലിയൊരു കാര്യമാണ്. കാരണം ആറേ മുക്കാലിന് മഗ്‌രിബാണ്, ആറേ മുപ്പത്തഞ്ചായി, അവസാനിപ്പിക്കുകയാണ്. ഇതിനെ വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. എൻ്റെ നമ്പർ ഇവിടെ പറയാം, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ട്. അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് I D ഇവിടെ ടൈപ്പ് ചെയ്യുക, അലി ചെമ്മാടാണ് യൂസർ നെയിം.
എൻ്റെ യൂട്യൂബ് ചാനലും അലി ചെമ്മാട് എന്നാണ്. വാട്സപ്പും തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ടാണ്. ഏവർക്കും വന്ന് എന്ത് അഭിപ്രായം പറയാം, ഒരു പ്രശ്നവുമില്ല. തെറിയാണെങ്കിൽ തെറിയും പറഞ്ഞോളി, പക്ഷെ അത് വാട്സപ്പിൽ വരരുത് മാത്രം, പബ്ലിക്കായി പറഞ്ഞോളി. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും എന്തും പറയാം. തെറി പറയണത് വാട്സപ്പ് പറയരുത്, പറയണത് പബ്ലിക് സ്പേസ് പറയണം. എന്നാലേ എല്ലാവർക്കും നിങ്ങളെ മനസ്സിലാവുള്ളൂ. അതിലിവിടെ അവസാനിക്കണം. എന്നെ കേട്ടതിന് നന്ദി. വാഹിർ ദവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.